എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
So ladies and gentlemen, Kochi, get ready. കൊച്ചിയുടെ ചരിത്രത്തിൽ ആദ്യമായി we have 250 drones in the sky. എല്ലാവരും ഒന്ന് തിരിയോ? സ്റ്റേജിലല്ല, അവിടെയാണ്. We have the entire team on stage and ഇവിടെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് let us witness this miracle here in Kochi.
So sorry for making you wait, but എന്തായാലും ഞങ്ങൾ വിചാരിച്ച പോലെ നടന്നു. And thanks to the nature. അവിടെ നല്ല മഴ പെയ്യുകയാണ്, ഇവിടെ അതൊന്നുമില്ല. എന്തായാലും എപ്പോഴും always with Manorama Online, Jain University and with Joy Alukkas, എപ്പോഴും നമുക്കൊരു സർപ്രൈസ് നിങ്ങൾ തരാറുണ്ട്. അത് ഇതൊരു വലിയ സർപ്രൈസാണ്. More than the surprise, it's a very genuine approach, അല്ലേ? സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സന്ദേശമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ആ സിനിമയിൽ ചെയ്തതും അത് തന്നെയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമയുടെ പേര് സീസൺ എന്നാണ്, പത്മരാജൻ. ആ സിനിമയിൽ അന്ന് ആ സിനിമയിലെ കഥാപാത്രം പ്രിഡിക്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കേരളം വളരെയധികം ഒരു ഡ്രഗ് ലോഡ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നു. സോ വീണ്ടും നമ്മൾ പറയുകയാണ്, narcotics is a dirty business. ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. കോളേജും സ്കൂളുകളിൽ നിന്നിട്ടാണ് വളരെ ശക്തമായി തുടങ്ങേണ്ടത്. We are also trying to come out with so many efforts, അല്ലേ? ഇതിന് ഒരുപാട് എഫേർട്ടുകളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. എന്തായാലും ഒരു വലിയ cause. Thank you very much. It's a great movement and let it happen. ഒരുപാട് ആൾക്കാർ, എത്രയോ പ്രഗത്ഭരെയും പ്രഗത്ഭകളെയും ഒക്കെ സൃഷ്ടിക്കേണ്ട കോളേജ് ക്യാമ്പസും സ്കൂൾ ക്യാമ്പസുകളിൽ നിന്നൊക്കെ നഷ്ടപ്പെടുന്ന യുവത്വമാണ് because of drugs. Anyway, it's a great movement. Thank you. And we Empuraan team are so dedicated and very committed to this movement, and thank you so much. ഇങ്ങനെ ഒരു നല്ല റിസപ്ഷൻ തന്നതിന്, ഇങ്ങനെ ഒരു വാം welcome തന്നതിന്, ഈ സിനിമയെ നിങ്ങൾ നെഞ്ചോട് സ്വീകരിച്ചതിന്. കാരണം കേരളമല്ല, ഇന്ത്യ അല്ല, ലോകം മുഴുവൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. And we have got a very good response from all over the world because of the previous film and because of the Almighty showered all His blessings to our film എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എനിവേ, നാളെ കുറച്ച് സമയമേ ഉള്ളൂ. ആ നാളെ നമുക്ക് നല്ല ന്യൂസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സർപ്രൈസുകൾ തരാൻ മനോരമ ഓൺലൈനും ജെയിൻ യൂണിവേഴ്സിറ്റിയും ജോയി ആലുക്കാസിനും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. And wish a wonderful night, and this was a fabulous show. Who are done it great. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇദ്ദേഹം ഒരു ഡ്രോൺ തട്ടിയിട്ടിട്ട് ഞാൻ പറഞ്ഞു, "Don't do it." Then he said, അദ്ദേഹത്തിന് ചെയ്യാം, <laughs> it is your baby. Okay, anyway, you have created some magic. Thank you so much. And And a big thanks to all my, like, എന്താ പറയേണ്ടത്, ഇതൊക്കെ thanks പറയേണ്ട ഒരു സമയമല്ല. എന്നാലും see our director, our colleagues, our producer and നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വലിയ thanks ഞങ്ങൾ പറയേണ്ടത് for accepting us, for engaging us for the last I am 47 years of cinema and അതിനൊക്കെ ഞങ്ങളുടെ കൂടെ നിൽക്കാം. നിങ്ങളല്ല, നിങ്ങളുടെ അച്ഛൻ അമ്മ, അവരുടെ അച്ഛൻ അമ്മ, അങ്ങനെ ഒരു വലിയ ലെഗസി ഉണ്ട്. Anyway, thank you so much and wishing all wonderful night. നാളെ പോയി സിനിമ കാണു പിള്ളേരെ.
നമസ്കാരം. ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, സ്വപ്നം കാണാൻ ധൈര്യമുണ്ടെങ്കിൽ, ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾക്കുള്ളിൽ ശക്തിയുണ്ടെങ്കിൽ, ഒരുപാട് സൗന്ദര്യമുള്ള മുഹൂർത്തങ്ങൾ ലൈഫ് നിങ്ങൾക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് സ്റ്റേജിൽ നിൽക്കുന്ന എമ്പുരാൻ സിനിമയുടെ ഈ team. So yes, say no to drugs, it's not worth it. Life and yourself is more valuable than that. But first and foremost, thank you so much to Manorama Online and Jain University. ഇതുപോലെ മഹത്തായ ഒരു കോസിന്റെ ഭാഗമാകാൻ ഞങ്ങളുടെ ഈ സിനിമയുടെ ടീമിനൊരു അവസരം തന്നതിന്. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് നാളെ നിങ്ങളുടെ ഒരു കൊച്ചു സിനിമ റിലീസ് ആവുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി ആ സിനിമ ദയവായി കാണണം. ഒരു വലിയ സ്വപ്നമാണ് നാളെ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത് ഈ റിലീസിലൂടെ. ഒരു പക്ഷേ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിന്റെ വലിയ ഫിലിം ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരമായി തീർന്നേക്കാവുന്ന ഒരു എഫേർട്ട് ഈ സിനിമയുടെ പിന്നിലുണ്ട്. അപ്പൊ നാളെ ഈ സിനിമ ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഈ സിനിമയ്ക്കൊപ്പം ഉണ്ടാവുകയാണെങ്കിൽ, ഒരുപാട് വാതിലുകൾ, ഒരുപാട് പുതിയ വഴികൾ മലയാള സിനിമയ്ക്ക് മുമ്പ് തുറന്നേക്കാം എന്നൊരു പ്രത്യാശയിലാണ് ഞങ്ങൾ എല്ലാവരും. അങ്ങനെയൊക്കെ സംഭവിച്ച് നിങ്ങൾക്ക് നാളെ നിങ്ങൾ കാണുന്ന സിനിമ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളൊരു വലിയ സിനിമ എടുക്കാം. Okay, thank you, thank you so much.
അപ്പോ ഞങ്ങളെല്ലാരും നാളെ കാണാൻ പോകുന്നത് കൊച്ചു സിനിമ. ഇനി അത് ഹിറ്റായാൽ പിന്നെ വലിയ സിനിമ.
ഇതൊക്കെ ചെറുത്.
ഇതൊക്കെ ചെറുതാണോ?
രാജുവിന് ചെറുതാണ്, നമുക്ക് ചെറുതല്ല.
അല്ല, അങ്ങനെ വരുമ്പോ
ക്കിടയിൽ പല വ്യൂയിങ് പ്ലാറ്റ്ഫോംസിലൂടെയും രാജ്യമെല്ലാ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്കിടയിൽ അതിനെക്കുറിച്ചൊരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ സിനിമയുടെ ഒരു സക്സസ് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് എന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞങ്ങൾ എവിടെ പോയി സംസാരിച്ചാലും എല്ലാവരും തിരിച്ചറിഞ്ഞൊരു കാര്യം, ഇതൊരു ഇൻഡസ്ട്രി ഒട്ടാകെ ഒരു വലിയ അറ്റംപ്റ്റ് നടത്തുകയാണ്. അപ്പോ നമ്മൾ ഇതിനു മുമ്പൊന്നും സ്വപ്നം കണ്ടിട്ടില്ലാത്തൊരു സ്കെയിലിൽ, ഒരു ക്യാൻവാസിൽ ഒരു സിനിമ ചെയ്യാൻ ഒരു ധൈര്യം കാണിച്ചൊരു നിർമ്മാതാവും ഒരു ടീമും, of course coming to the last stage of it, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഗോകുലം ഗോപാലൻ സാറും ഒക്കെ ഒരു ഇതിനു മുമ്പ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ലാത്ത തരത്തിലൊരു സിനിമ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഈ ഇല്ലസ്ട്രിയസ്, ഇത്രയും വലിയ ഹെറിറ്റേജ് ഉള്ള ഈ ഒരു ഫിലിം ഇൻഡസ്ട്രി അറ്റംപ്റ്റ് ചെയ്യുകയാണെന്നുള്ള ഒരു സ്നേഹം എല്ലായിടത്തും ഞങ്ങൾക്ക് കിട്ടി. So maybe that's why. And also എനിക്ക് തോന്നിയിട്ടുള്ളത്, കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ സിനിമ ലോകമെമ്പാടും ഇതുപോലെ ചർച്ചയാകാനുള്ള ഏറ്റവും വലിയ കാരണം മലയാളികൾ തന്നെയാണ്. മലയാളികളുടെ ഈ സിനിമയോടുള്ള സ്നേഹവും ആവേശവും തന്നെയാണ്. ഇതുപോലൊരു കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ, ലോകമെമ്പാടുമുള്ള മലയാളി ഡയസ്പോറയുടെ ഇടയിൽ ഒരു സിനിമ ഇത്രയും വലിയ ചർച്ചാ വിഷയമാകുന്നു എന്നത് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ സംസാരം. So thank you, thank you all for it. നിങ്ങൾക്കാണ് നന്ദി പറയേണ്ടത്.
തീർച്ചയായിട്ടും, ആൻഡ് അൺഡൗട്ടഡ്ലി നമുക്ക് പറയാൻ പറ്റും, it is actually a gate opener for the industry as well. And ഇതിൽ നമ്മുടെ മറ്റൊരു
നരസിംഹം റെക്കോർഡുകൾ തകർത്തു. 25 വർഷം കഴിയുമ്പോൾ ഞങ്ങൾ കണ്ട ഒരു സ്വപ്നമുണ്ട്. ഞങ്ങൾ ശരിക്കും സിനിമയിൽ കണ്ട ഒരു സ്വപ്നത്തിന്റെ യാത്രയാണത്. അപ്പോൾ ആ യാത്ര ദൈവം നമുക്ക് ഒരുപാട് ഭാഗ്യം തരുന്നു. നിങ്ങൾ പ്രേക്ഷകരുടെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അതിലൂടെയാണ് ഇവിടം വരെ എത്തിയത്. അതിലൂടെയാണ് റെക്കോർഡുകൾ തകർന്നുകൊണ്ടിരിക്കുന്നത്, തകർത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് മുൻപോട്ടും ഈ സിനിമയിലൂടെ തന്നെ എല്ലാം അങ്ങനെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു.
ഇത് എല്ലാ പ്രാവശ്യവും ഇവിടെ ഓരോ ഇന്റർവ്യൂവിലാണെങ്കിലും ഓരോ ഷോയിലാണെങ്കിലും രാജുവേട്ടൻ ഇതൊരു കൊച്ചു സിനിമ, ഇനി വലിയ സിനിമ ചെയ്യുമെന്ന് പറയുമ്പോൾ എല്ലാ മുഖത്തും ചിരിയും സന്തോഷമൊക്കെയാണ്. പക്ഷെ ഒരു ചെറിയ വേദന ഞങ്ങൾ കണ്ടിരിക്കുന്നത് ഈ കണ്ണിലാണ്. അത് ശരിയാണോ? ഇനി ഒരു വലിയ സിനിമ?
അല്ല, ശരിക്കും അത് അങ്ങനെ വേദന എന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് മോഹൻലാൽ സാറ് എൻ്റെ എല്ലാമാണ്.
ഞങ്ങൾക്ക് കുറെ പേർക്ക്
അപ്പൊ അങ്ങനെ എല്ലാമായിട്ട് മോഹൻലാൽ സാറിന്റെ കൂടെ ചേർന്ന് നിന്ന് പോകുമ്പോ നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൂടെ ചേർന്ന് നിന്ന് രാജുവും പറയുന്നു, ഞാനും കൂടെയുണ്ട് ആ സ്വപ്നങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ ലാൽ സാറിനെ പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും പുറകിൽ ഞാൻ ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു പ്രചോദനവും ഇതുപോലുള്ള സ്വപ്നങ്ങൾക്കും ഇതുപോലുള്ള ബഡ്ജറ്റിലുള്ള സിനിമകളും ചേർന്ന് നിന്നെടുക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം.
Oh my God, മലയാളക്കരയിലൊരു ഡ്രീം മലയാളം മൂവി നാളെ തിയേറ്ററിൽ എത്തുമ്പോ അത് കഴിഞ്ഞ് അടുത്തതായി നമ്മൾ എന്ത് സ്വപ്നം കാണണം എന്നുള്ള ഹിന്റ് നമുക്കിവിടെ ഓൾറെഡി കിട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആൻഡ് ഇപ്പോ രാജുവേട്ടൻ ഇവിടെ പറഞ്ഞു already about the association of Gokulam Movies, and Gokulam Gopalan sir നമ്മളോടൊപ്പം എത്തിയിട്ടില്ല, but we have Murthy sir നമുക്ക് വേണ്ടി രണ്ട് വാക്ക്, because നമുക്കറിയാം നമുക്ക് എല്ലാവരുടെയും നമ്മളെല്ലാവരും ഇതിനെ കണ്ടിരുന്ന, അല്ല, ഒരു രണ്ട് വാക്ക് എല്ലാവരോടും. ഒന്ന് ആള് ചുമന്ന്
കൃഷ്ണമൂർത്തിക്ക് പകരം ഞാൻ സംസാരിക്കാം. കാരണം ഒരു കഴിഞ്ഞ 10-12 ദിവസം മുൻപാണ് ഗോകുലം ഗോപാലൻ സാർ ഞങ്ങളുടെ ഈ സിനിമയിലേക്ക് അസോസിയേറ്റ് ചെയ്യുന്നത്. ആ സമയം മുതൽ ഇന്ന് വരെ ഗോപാലൻ സാറിന് വേണ്ടി ശരിക്കും കൃഷ്ണമൂർത്തിയാണ് എൻ്റെ കൂടെ ചേർന്ന് നിന്നെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഗോകുലം ഗോപാലൻ സാറിനെയും ഈ സമയത്ത് ഓർക്കുന്നു, ഗോകുല ഗ്രൂപ്പിനെ എല്ലാം ഓർക്കുന്നു. അതുപോലെ കൃഷ്ണമൂർത്തി വളരെ സ്നേഹത്തോടെ എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു.
Thanks lot. ഇത് this shows the strength. കാരണം ഈ ഒരു ടീമിന്റെ ആ ഒരു യൂണിറ്റി കാണിക്കുന്നത് തന്നെയാണ്. കാരണം അവിടെ മൂർത്തി സാർ പറഞ്ഞു ഞാൻ സംസാരിക്കുന്നില്ല, പക്ഷെ ഞാൻ സംസാരിക്കാം. ആൻഡ് I think ഒരു നല്ല കൈയ്യടി കൊടുത്താൽ നമുക്ക് എല്ലാവർക്കും. ആൻഡ് അടുത്തതായിട്ട് ആരിലേക്ക് പോകണം എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ ലൂസിഫർ എന്നുള്ള ഒരു സിനിമയിൽ നമ്മൾ 5 വർഷം പിന്നിലേക്ക് പോവുകയാണെങ്കിൽ ആ സിനിമ അത്രയും വലിയൊരു ഹിറ്റായിട്ട് നമ്മുടെ മൈൻഡിൽ കിടക്കുമ്പോഴും അതിൽ നമ്മൾ ആരും മറക്കാത്ത കുറച്ച് ഡയലോഗുകളുണ്ട്. ആൻഡ് അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും one of the finest and the best എന്ന് എനിക്ക് പേഴ്സണലി നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്. അത് നമ്മുടെ സ്വന്തം ഗോവർദ്ധൻ സാറിന്റെ ആണ്. ആ ഒരു ഡയലോഗ്, ആ ഒരു ഇൻട്രോ, എനിക്ക് തോന്നുന്നു ഏതൊരു ക്യാരക്ടർ റോളിലും അവരെ സംബന്ധിച്ച് ഉള്ള ഒരു സ്വപ്നം തന്നെയായിരിക്കും അങ്ങനത്തെ ഒരു intro style. And that was really amazing. Very happy to have you here.
Thank you.
And എന്താണ് ഇവിടെ കൊച്ചിയോട്, ജെയിൻ യൂണിവേഴ്സിറ്റിയിലുള്ള നമ്മളുടെ ഈ ക്രൗഡിനോട് പറയാനുള്ളത് with just a few hours for the movie to release?
Thank you. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ചടങ്ങിൽ വന്ന് പങ്കെടുത്ത് ഇങ്ങനെ ഒരു ഗുഡ് കോസിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ. Thanks to Manorama Online and Jain University. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഗോവർദ്ധന്റെ അടുത്ത ലൈവിന് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പുതിയ കുറെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിന് മേ ബി ഇപ്പൊ 10 മണിയായി, 6 മണിക്കാണ് ആദ്യത്തെ ഷോ. ഞങ്ങൾ എല്ലാവരും രാവിലെ സിനിമ കാണാൻ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഒരു വലിയ ഭാഗ്യമാണ് ഇങ്ങനൊരു പ്രോജക്റ്റിന്റെ ഭാഗമാവാൻ സാധിച്ചത്. അത് ലൂസിഫർ കഴിഞ്ഞു, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ വന്നപ്പോൾ അതിൽ ഗോവർദ്ധന്റെ തിരിച്ചുവരവും അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനും ചെയ്യാൻ സാധിച്ചതിൽ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പിന്നെ സിനിമയെക്കുറിച്ച് പറയേണ്ട കാര്യങ്ങളൊക്കെ ലാലേട്ടനും രാജുവും സംസാരിച്ചു കഴിഞ്ഞു. സോ അധികം സംസാരിക്കുന്നില്ല. I hope you all like the film and നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. Thank you very much.
ഇത് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ലൈവ് സ്ക്രീനിൽ കാണാൻ ഞങ്ങൾക്കിനി ഏകദേശം ഒരു 9 മണിക്കൂറൊക്കെ ബാക്കിയുള്ളൂ. ഇവിടെ കൊച്ചിക്ക് വേണ്ടി നമുക്ക് 9 മണിക്കൂർ മുമ്പ് ഒരു ചെറിയ ലൈവ് പോകാൻ പറ്റുമോ? ആ ഒരു ഡയലോഗ്
അതിപ്പോ കുറച്ച് മണിക്കൂറുകൾ വെയിറ്റ് ചെയ്താൽ ആ ഡയലോഗ്സ് കേൾക്കാമല്ലോ.
നമുക്കൊന്ന് കേൾക്കണ്ടേ? ലൈവായിട്ട് കേൾക്കണ്ടേ?
ഇല്ല, അത് ഇപ്പൊ വെളിപ്പെടുത്താൻ പറ്റാത്ത ചില രഹസ്യങ്ങളാണ് ലൈവിലുള്ളത്. അതുകൊണ്ട് ഇപ്പൊ അത് പറ്റില്ല, നാളെ രാവിലെ പറ്റുള്ളൂ.
ഒരു രക്ഷയില്ല, പിടിച്ചിട്ട് പിടിച്ചിട്ട് കിട്ടണില്ല. So anyway, thanks lot. And ഇപ്പോ ഡയലോഗിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ആ ലൂസിഫറിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ ഒരു ഡയലോഗിൽ, ഇതുപോലൊരു ക്രൗഡിന്റെ മുമ്പിൽ നിന്ന് പറയുന്ന ഒരു ഡയലോഗില് ചുമ്മാ വേറെ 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 ലെവലെന്ന് നമ്മൾ പറയില്ലേ. ഇവിടെ മലയാളികളുടെ സ്വന്തം സൂപ്പർ ഹീറോ എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയുമെങ്കിലും ആ സിനിമയിൽ കൊണ്ടുവന്ന ആ ഒരു ഗ്രേ ആൻഡ് വൈറ്റ്, ആ ഒരു പെപ്പർ വൈറ്റ് ലുക്കിൽ പോലും you are like simply amazing. And നമുക്ക് നമ്മുടെ സ്വന്തം, അല്ലെങ്കിൽ കേരളത്തിന്റെ തരുണി മണികളുടെ സ്വന്തം ടൊവിനോ തോമസ്.
എല്ലാവർക്കും നമസ്കാരം. എന്നെ അങ്ങനെ തരുണി മണികൾക്ക് മാത്രം എഴുതി കൊടുക്കരുത്, വേറെ എന്നെ ഇഷ്ടപ്പെടുന്ന വേറെ ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് പറയുന്നത്. ഒരുപാട് സന്തോഷം ഇന്നിവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. ഈ ഒരു സ്നേഹവും ഈ ഒരു ആവേശവും നേരിട്ട് കാണാനും അനുഭവിക്കാനും സാധിക്കുന്നതിൽ ഇതിനെല്ലാം കാരണമായിരിക്കുന്നത് നമ്മളുടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമയിൽ എന്നെയും ഭാഗമാക്കിയതിന് രാജുവേട്ട, മുരളിച്ചേട്ട, ആന്റണി ചേട്ട, ലാലേട്ട എല്ലാവർക്കും നന്ദി. ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയ ഇന്ദ്രേട്ടൻ്റെ മഞ്ജു ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, വേറെയും ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. കാസ്റ്റിംഗ് ക്രൂ ഗംഭീര കാസ്റ്റിംഗ് ക്രൂ ആയിരുന്നു. എന്നെയും ഇതിൻ്റെ ഭാഗമാക്കിയതിന് ഒരുപാട് സന്തോഷം, നന്ദി. ഒരുപാട് സംസാരിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല, 10 മണിയായി. ഇനി രാവിലെ 6 മണിക്കാണ് ഫസ്റ്റ് ഷോ. ആരും ഉറക്കം കളയരുത്, നന്നായി ഉറങ്ങണം. എന്നാലാണ് നാളെ രാവിലെ പടം ഗംഭീരമായിട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടുന്ന് പോയാലും ഫോണിൽ കുത്തിക്കളിച്ച് സമയം കളയരുത്, സുഖമായി കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് പടം കാണാൻ വരണം. ഒരുപാട് സന്തോഷം. Thank you all, love you so much. പിന്നെ ജീവിതമാണ് ലഹരി എന്ന് ഒന്നുകൂടെ നമ്മളെയൊക്കെ ഓർമ്മിപ്പിച്ച ഈ ഒരു ഇനീഷ്യേറ്റീവിനും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. അത് അനുകരണീയമാണ്. Thank you so much.
ഇങ്ങനെ ഇത്രയും സ്നേഹത്തോടു കൂടി നമ്മുടെ അമ്മ പോലും നമ്മൾ ഉപദേശിക്കില്ല, അത്ര അത്ര സ്നേഹമായിരുന്നു. പക്ഷെ ഇതിനിടയിൽ ഇവിടുന്ന് കേട്ടൊരു ചോദ്യമുണ്ട്, അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു ചോദ്യം അല്ലേ? ആ ഒരു ചെറിയ കോട്ടിന്റെ കഥ അല്ലെ, വില്ലനാണോ എന്നുള്ളതാണ് ഞാനിപ്പോ അവിടുന്ന് കേട്ട ചോദ്യം.
ഞാൻ
ഇവനെ കണ്ട നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ
അല്ല, ഇത്രയും മനോഹരമായിട്ട് ഇത്രയും സ്നേഹത്തോടു കൂടി ഉപദേശിച്ചിട്ട് വില്ലനാണെന്ന് നിങ്ങൾക്ക് തോന്നിയല്ലോ അല്ലെ? പക്ഷെ
ചങ്ക് കുറച്ച് കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്നേ പറയൂ അല്ലേ?
ടോമി, ഇപ്പൊ ഈ ഒരു ഇനീഷ്യേറ്റീവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഒരു ചെറിയ ഉപദേശം കഴിഞ്ഞു. പക്ഷെ when you're talking about ഈ ഒരു anti drug campaign and uniting against it, എനിക്ക് തോന്നുന്നു എല്ലാവരും സിനിമയിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ to the people to look forward to, അതിൽ എപ്പോഴും ഫിറ്റ്നസിനെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്, standing away from all these drugs and all. So എന്താണ് ആ ഒരു ആംഗിളിൽ what's your talk to them?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഈ ഇങ്ങനെയുള്ള ലഹരികളുടെ ആവശ്യമില്ല.
അത് ജീവിതം തന്നെയാണ് ലഹരി. ജീവിതത്തിൽ നമ്മുടെ ആ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആനന്ദം നൽകുന്ന, ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യവും. അത് പ്രത്യേകിച്ച് ഈയിടെയായിട്ട് നമ്മൾ പല വാർത്തകളും കണ്ടു സിന്തറ്റിക് ലഹരിയെ പറ്റി. അത് ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്നതാണ്. അത് ഇപ്പോൾ അതിന് എതിരെയുള്ള ഇതുപോലുള്ള ഇനീഷ്യേറ്റീവ്സും പോലീസിന്റെ ഭാഗത്തുനിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെയും ഭാഗത്തുനിന്നും നടക്കുന്നത് തീർച്ചയായിട്ടും ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അത് തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളോടെ ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Thanks a lot. ഇപ്പോ എല്ലാവരും ഉറക്കം കളയാണ്ട് തിയേറ്ററിൽ എത്തണം എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ ഒരു സീൻ അത് ആ ഒരു ഡയലോഗ് സീനാണ്. അപ്പോ നാളെ അങ്ങനെ ഏതെങ്കിലും ഒരു ഡയലോഗിൽ തിയേറ്റർ തൂക്കുമോ?
ഇത് അതിനേക്കാൾ വലിയൊരു പടമാണ്. രാജുവേട്ടനത് ചെറുതെന്നൊക്കെ പറയാം, പക്ഷെ ഞാനിതിന്റെ കണ്ടിടത്തോളം ഇത് വലിയൊരു പടമാണ്. അപ്പൊ അത് അതിനേക്കാൾ വലിയ സംഭവങ്ങൾ ഈ സിനിമയിലുണ്ട്.
Thanks a lot. And moving on to the next person. ഇവിടുന്ന് കുറെ നേരമായിട്ട് അവർ പറയാണ്, മഞ്ജു ചേച്ചിനെ വിളിക്ക്, മഞ്ജു ചേച്ചിനെ വിളിക്ക്. And ഇനി വിളിച്ചില്ല എന്ന് വേണ്ട. സോ we have നമ്മുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ. സോ മഞ്ജു ചേച്ചി, ടു the gathering.
നേരം വൈകിന്നറിയാം. എല്ലാവരും വളരെ മനോഹരമായിട്ട് ഇവിടെ സംസാരിച്ചു. ആ പറഞ്ഞതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. വളരെ നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു മൂവ്മെന്റിന് മുൻകൈ എടുക്കുന്ന മനോരമ ഓൺലൈനിനും ജെയിൻ യൂണിവേഴ്സിറ്റിക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ആദ്യം തന്നെ ഇവിടുത്തെ ബ്രില്യൻറ്റ് ഡ്രോൺ ഷോ ഡിസ്പ്ലേ ചെയ്ത ഡ്രോൺ ഓപ്പറേറ്റിംഗ് ടീമിനും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇന്ന് ഈ ഒരു മൂവ്മെന്റിന്റെ ഭാഗമാവാൻ എനിക്ക് സാധിച്ചത് എമ്പുരാൻ എന്ന വലിയ ഒരു ഭാഗ്യത്തിന്റെ പേരിലാണ്. അപ്പോൾ ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയതിന് രാജുവിനോടും ശ്രീ മുരളി ഗോപിയോടും ആന്റണി ചേട്ടനോടും ഗോകുലം ഗോപാലൻ സാറിനോടും സർവോപരി നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ലാലേട്ടനോടും ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളെല്ലാവർക്കും ഇനി ആകാംക്ഷയും പ്രതീക്ഷയും ഒക്കെ അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഒരു സമയം, ഒരു മുഹൂർത്തമാണിത്. നിങ്ങളെല്ലാവരും നാളെ സിനിമ കാണണം, ആസ്വദിക്കണം, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. അത്രേ ഉള്ളൂ. Okay, good night.
തീർച്ചയായിട്ടും. ആൻഡ് ഒരു ഒറ്റ കാര്യം കൂടി, കാരണം നമ്മള് ലാലേട്ടനിൽ തുടങ്ങി, പക്ഷെ ലാലേട്ടാ, ഞങ്ങൾ നാളെ തിയേറ്ററിൽ പോകുമ്പോ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പോകുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളിയാണോ അതോ അബ്രാം ഖുറേഷിയാണോ?
ഈ രണ്ട് പേരെയല്ല, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കാൻ പോകുന്ന ആ സിനിമയാണ്. അതിൽ സ്റ്റീഫൻ ഇല്ല, അതിൽ ഖുറേഷി എബ്രഹാം ഇല്ല. You will all be അത് ഇഷ്ടപ്പെടാൻ പോകുന്ന അതിൻ്റെ ക്രാഫ്റ്റാണ്. ആ സിനിമയുടെ അവസാനമാണ്. കാര്യം ആ സിനിമയുടെ അവസാനം ഒരു സസ്പെൻസ് ഉണ്ട്, അതിപ്പോൾ പറയുന്നില്ല. ചുമ്മാ എന്തെങ്കിലും രാത്രി പറഞ്ഞിട്ട് പോവാ, എന്നാ കുറെ പേർക്ക് ഉറക്കം പോട്ടെന്ന് വിചാരിച്ചാണ്.
അല്ല, ഒരു ചെറിയ പരിപാടി ഇവിടെ ഉണ്ട്. നമുക്ക് ഈ ഒരു ആന്റി ഡ്രഗ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒരു 5 മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് തീർക്കാം. സോ ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു ആന്റി ഡ്രഗ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് we have small program that is launching. It's gonna be a revolution. ഇനി കുട്ടികളെല്ലാവരും they are making a declaration saying no to drugs. ഇവിടെ Jain University, they are making a good initiative. So രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. We have Mr. Tom Joseph and also inviting the Vice Chancellor. So രണ്ടുപേരും വേദിയിലേക്ക് എത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. And here it is all about say yes to life and no to drugs. So നമ്മൾ എല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ചെടുക്കുന്ന ഒരു പ്രതിജ്ഞയാണ്. It is a revolution, and ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ക്യാമ്പസിൽ സ്റ്റുഡൻസ് എല്ലാവരും ഒരുമിച്ച് taking an oath to say yes to life and no to drugs. And ഇതോടൊപ്പം തന്നെ it's not just Jain University നമ്മളോടൊപ്പം യുണൈറ്റ് ചെയ്യുന്നത്, it is Kerala Police and the first line warriors എന്ന് നമുക്ക് പറയാം. അവരോടൊപ്പം ഇൻഫോ പാർക്ക് ജനമൈത്രി പോലീസ്, അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. On behalf of them we have the Infopark SHO Sajeev Kumar JS and Infopark Janamaithri beat officer Biju P Varghese. And now inviting GCC Cup and Finaz Ahmed, the convener GCC Cup. Power Group UAE, അവരുടെ പ്രഥമ football tournament, they are also telling the same thing, say no to drugs and yes to games. So വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് once again Finaz Ahmed. One more thing, ഇവിടെ നമുക്ക് ഒരു ചെറിയ സർപ്രൈസ് കൂടെ ഉണ്ട് just before you are leaving. അത് ലാലേട്ടനോടുള്ള സ്നേഹമാണ്. നമ്മുടെ ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു കുട്ടി have creatively made a bottle art. So പെട്ടെന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. I believe the person is somewhere around. ആ ഒരു ബോട്ടിൽ ആർട്ട്. ഓ യെസ്, സ്നേഹത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു ബോട്ടിൽ ആർട്ടാണ്. Ladies, your hobbies. So ഇനി ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ കൂടെ ഉണ്ട്. I know you have to go because നമ്മൾ ലേറ്റ് ആണ്. പക്ഷേ the thing is, ഇന്നിവിടെ നടന്ന ഈ ഒരു drone show and that is going to be the part of something really big. നമ്മുടെ Asia Book of Records and India Book of റെക്കോർഡ്സിലേക്ക് കയറുകയാണ്. ഫോർ this is ഒരു യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ഒരു ഡ്രോൺ ഷോയ്ക്ക് with maximum number of people witnessing it, and we are having The world Asia Book of റെക്കോർഡ്സിലേക്കും അതുപോലെ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്കും നമ്മൾ കയറുന്ന ആ ഒരു നിമിഷം അത് യാഥാർത്ഥ്യമാകുമോ എന്ന് നമ്മൾക്ക് അറിയാൻ വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് Mister Narvijay Yadav, with 36 years of experience as an editor, columnist, author, the founder of the Virtual Newsroom, editor of India Book of Records, and he is also the one who roams around and do the judgments for the same thing for Asia and India Book of Records. So inviting you, sir, with lot of respect, and over to you. So there we go. So we are all really waiting to listen to your words, if a dream is going to be true this night out here in Kochi. And let me also invite Mr. Santosh, Manorama Online Editor, to come and join us to this moment.
Good evening. Myself, Narvijay Yadav. I am adjudicator from India Book of Records and Asia Book of Records. This is a proud moment for all of us that Kochi has for the first time seen such a wonderful drone show. India Book of Records has more than, this is the only reputed record keeping organization in India which is associated with Asia Book of Records, which includes many countries of Asia. So today I am going to announce this record, maximum participants witnessing an anti-drug awareness drone show at a university campus. Many, many congratulations to Jain University Kochi and Manorama Online and other organizers and the film team. You made this night a wonderful and memorable occasion. So many, many congratulations and all the best. Now, let's
There we go, Kochi. Can we have a big round of applause? Because we have just got into the India Book of Records. We have Professor Dr. J. Lata, Pro Vice Chancellor, Jain University, receiving it. Thank you. And let's move on to the next one. And there we have the Asia Book of Records. The record for the maximum number of participants to witness an anti-drug drone show in a university. Congratulations to Director, Jain University, Tom Joseph. And also to Mr. Santosh George Jacob, the coordinating editor, Manorama Online. Thanks a lot. And Laletta, പോകുന്നതിന് മുമ്പ് ഇവിടെ we have a magic set for you. ഒരുപാട് നേരത്തെ ഒരു കഠിന പ്രയത്നത്തിന്റെ ഭാഗമാണെന്ന് അൺഡൗട്ടഡ്ലി നമുക്ക് പറയാൻ പറ്റും. റുബിക്സ് ക്യൂബിൽ തീർത്ത ലാലേട്ടൻ, എനിക്ക് തോന്നുന്നു രണ്ട് വാക്ക് പറഞ്ഞു ഞാൻ ബി വെരി ഹാപ്പി.
ഞാൻ വന്നപ്പോഴേ കണ്ടു. Beautiful creation, thank you very much. എനിക്ക് എടുത്തോണ്ട് പോകാം ഇത്. Let it be. Thank you. ഞാൻ വെറുതെ പറഞ്ഞ, good creativity and wish all the best. What's your name? Thank you, Ajay. Thank you very much. അപ്പൊ വീണ്ടും കാണാം. ഒരു റിക്വസ്റ്റ്, ഞങ്ങളൊന്ന് മനസ്സമാധാനമായിട്ട് കാറിലോട്ട് പോയിക്കോട്ടെ. So thank you very much. കാര്യം we have to go and
Tomy, നമുക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഒരു സെൽഫി വേണം എല്ലാവരുടെയും കൂടെ. ഒരു സെൽഫി വീഡിയോ പോവാമോ? Can we do that? ഒരു സെൽഫി വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പെട്ടെന്ന് നമുക്ക് കാണാൻ നോക്കാം. ഒന്ന് ഓഡിയൻസ് ആയിട്ട് കൂടി ഒന്ന് കൊടുക്കാമോ?